മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കുച്ചിപ്പുടി നർത്തകി ഗീത പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് രാജീവ് ഉപ്പത്ത് അധ്യക്ഷത വഹിച്ചു. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് സംസ്ഥാന സംഘടനാ സെക്രട്ടറി എൻ സി ടി ശ്രീഹരി മുഖ്യപ്രഭാഷണം നടത്തി. ചാലക്കുടി മുരളി മാസ്റ്റർ, സമിതി സെക്രട്ടറി വനമിത്ര സുരേഷ് എന്നിവർ സംസാരിച്ചു. ഏഴ് മുപ്പത് മുതൽ നേപഥ്യ ശ്രീഹരി ചാക്യാർ അവതരിപ്പിച്ച ബാലചരിതം സൂത്രധാരൻ പുറപ്പാട് കൂടിയാട്ടം നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇരുപത്തിരണ്ടിന് അമ്മന്നൂർ കുട്ടൻ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, ഇരുപത്തിമൂന്നിന് കലാമണ്ഡലം മിഥുൻ നായർ അവതരിപ്പിക്കുന്ന പൂതനാമോക്ഷം കഥകളി, ഇരുപത്തിനാലിന് എസ് മഹാദേവൻ അവതരിപ്പിക്കുന്ന വീണ കച്ചേരി, ഇരുപത്തിയഞ്ചിന് ശ്രീജിത്ത് സത്യൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, ഇരുപത്തിയാറിന് വിഷ്ണു റാം അവതരിപ്പിക്കുന്ന കുച്ചിപ്പുടി, ഇരുപത്തിയേഴിന് വൈദേഹി സുരേഷ് അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, ഇരുപത്തിയെട്ടിന് ദത്ത സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ആര്യദത്തയും പ്രിയദത്തയും അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, ഇരുപത്തിയൊൻപതിന് തൃപ്പൂണിത്തറ സിദ്ധാർത്ഥും സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി, മുപ്പതിന് അതിഥി പ്രാൺരാജ് അവതരിപ്പിക്കുന്ന ഭട്ടാസ്യ നൃത്തം, ഒക്ടോബർ ഒന്നിന് കാർത്തിക് ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി, രണ്ടിന് യു രാംനാഥ് അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, ഇരുപത്തിയൊൻപതിന് വൈകിട്ട് പൂജവെപ്പും ഒക്ടോബർ രണ്ടിന് രാവിലെ പൂജയെടുപ്പും തുടർന്ന് സമൂഹാക്ഷര പുതുക്കലും നടക്കും. എല്ലാ ദിവസവും ബൊമ്മക്കൊലു പ്രദർശനത്തോടൊപ്പം നവദുർഗാ പൂജയും ഉണ്ടാകും.
പല ഭാവങ്ങളാണ് ആചരിച്ചു വരുന്നത്. പക്ഷെ ഇതെല്ലാം ഒന്നിലേക്കാണ്, എന്തിനു എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ഒരേ ലക്ഷ്യത്തിലേക്കാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ക്രിയാശക്തി, അതേപോലെ സമചിത്തത, ജ്ഞാനം, ആത്മീയ ജ്ഞാനം, ഇത് മൂന്നും കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള.